ഹായ് ഫ്രണ്ട്സ്, രണ്ട് മൂന്ന് ദിവസം മുമ്പുണ്ടായ സംഭവമാണ്. ഞാൻ അതിന്റെ ആഫ്റ്റർ എഫക്ട്സ് അല്ലെങ്കിൽ കേരളത്തിൽ എന്തൊക്കെ രാഷ്ട്രീയ ചലനങ്ങൾ സൃഷ്ടിക്കും, അല്ലെ പോലീസ് എങ്ങനെ പെരുമാറുമെന്നൊക്കെ നോക്കിയാണ് ഇരുന്നത്. അപ്പോ സംഭവം രണ്ടു ദിവസം മുമ്പ് കെ ടി ജയകൃഷ്ണൻ മാസ്റ്റർ അനുസ്മരണവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതില് ജയകൃഷ്ണ മാഷിന്റെ മതം മതം എങ്ങനെ ഉണ്ടായത്, ക്ലാസ് മുറിയിൽ വെച്ച് അദ്ദേഹത്തെ വെട്ടിക്കൊല്ലുകയായിരുന്നു. ഈ വിഷയത്തെക്കുറിച്ച് ഒ കെ വാസു, അന്ന് ബി ജെ പി നേതാവായിരുന്ന ആർ എസ് എസ് താത്വിക ആചാര്യനായിരുന്ന ഒ കെ വാസു, ഇപ്പൊ സി പി എമ്മിന്റെ മാനൂർ ഏരിയ സെക്രട്ടറി അല്ലെ ഏരിയ കമ്മിറ്റി അംഗം എന്തോ ആണ്. അദ്ദേഹം പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഒ കെ വാസുവും അതുപോലെ തന്നെ പി ജയരാജനുമാണ് ഏതോ ഒരു മത്സരിക്കുന്ന അവിടെ, ഇത് മത്സ നിയമസഭയാണോ പാർലമെന്റ് ആണോ പഞ്ചായത്താണോ എന്ന് ഓർമ്മയില്ല. മത്സരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തെ കൊല്ലാൻ ശ്രമിച്ചു. ജയരാജ സോറി ജയരാജൻ മത്സരിക്കുമ്പോഴല്ല, വേറെ ആരോ മത്സരിക്കുമ്പോൾ ജയരാജനാണ് അവരുടെ മെയിൻ വലങ്കൈ അല്ലെ ബൂത്ത് ഏജന്റ് എന്ന് പറയുന്നത്. ജയരാജനെ കൊല്ലാൻ ശ്രമിച്ചു. അതിന് പകരമായിട്ട് ഒ കെ വാസുവിന്റെ കൂടെ അന്നുണ്ടായിരുന്നത് ഈ ജയകൃഷ്ണ മാസ്റ്റർ ആയിരുന്നു. അപ്പൊ അദ്ദേഹത്തെ പോയി സി പി എമ്മാർ കൊന്നു എന്ന രീതിയിൽ സംസാരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹം സി പി എമ്മാരിലായിരുന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അതായത് അന്നത്തെ അന്ന് ഈ കഥ പറയുമ്പോൾ ഭയങ്കര രസമാണ്. ഏതോ ഒരു പ്രചാരകൻ പ്രചാരകനോട് പറഞ്ഞു, നിങ്ങൾ അന്ന് ആ സ്ഥലത്തേക്ക് പോകരുത് എന്ന് പ്രചാരകനോട് പറഞ്ഞു. അദ്ദേഹം അവിടുന്ന് മാറി മറ്റെവിടോ പോയി മറ്റെവിടെ പോയി ശരിക്കും അദ്ദേഹം പോയ സ്ഥലത്താണ് കൊലപാതകം നടന്നത്. അതായത് ഈ ജയരാജനെ കയറി വെട്ടുന്നത്, ജയരാജനെ കൊല്ലാൻ നോക്കുന്നതൊക്കെ ആ സ്ഥലത്താണ്. അതിനുശേഷം ഒരു തിരിച്ചടി കിട്ടിയത് വാസുവേട്ടന്റെ കൂടെയുള്ള ആളാണ്. ഇതൊന്നും വാസുവോ ജയകൃഷ്ണ മാസ്റ്ററോ ഒന്നും അറിയാതെ ആർ എസ് എസ് എടുത്ത തീരുമാനമായിട്ടാണ് ഓക്കെ വാസു പറയുന്നത്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് ശേഷം കേരളത്തിലെ എല്ലായിടത്തും ഈ ജയകൃഷ്ണ മാസ്റ്റർ അനുസ്മരണം നടത്താറുണ്ട്. ഈ വട്ടം കണ്ണൂരിൽ മാത്രമായിട്ട് ഒതുക്കി. ഈ ബി ജെ പിയുടെ രാഷ്ട്രീയ പ്രശ്നങ്ങളും അകത്തെ സംഘടനാ വിഷയങ്ങളും ഒക്കെ തന്നെ ആയിരിക്കാൻ കാരണം. പക്ഷെ കണ്ണൂർ അവർ വലിയ പരിപാടിയായിട്ട് നടത്തി കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണ് ഒറ്റുകാര സന്ദീപെ പാലക്കാട്ട് പട്ടാപ്പകലിൽ നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്ന് പറയുന്ന മുദ്രാവാക്യം കേട്ടത്.
ഒറ്റുകാരാ സന്ദീപേ, ഒറ്റുകാരാ സന്ദീപേ, ഒറ്റുകാരാ സന്ദീപേ, ഒറ്റുകാരാ സന്ദീപേ, മുപ്പത് വെള്ളിക്കാശും വാങ്ങി, മുപ്പത് വെള്ളിക്കാശും വാങ്ങി, പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്തു, പ്രസ്ഥാനത്തെ ഒറ്റുകൊടുത്ത, അന്തയില്ല മൂരാച്ചേ, അന്തയില്ല മൂരാച്ചേ, പ്രസ്ഥാനത്തെ അപമാനിക്കുക, പ്രസ്ഥാനത്തെ അപമാനിക്കുക, ബലിദാനികളെ കൂട്ടുപിടിച്ച, ബലിദാനികളെ കൂട്ടുപിടിച്ച, ബലിദാനികളെ കൂട്ടുപിടിച്ച, ബലിദാനികളെ കൂട്ടുപിടിച്ച, പട്ടാപ്പകലിൽ പാലക്കാട്, പട്ടാപ്പകലിൽ പാലക്കാട്, പട്ടാപ്പകലിൽ പാലക്കാട്, പട്ടാപ്പകലിൽ പാലക്കാട്, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം, നിന്നെ ഞങ്ങളെടുത്തോളാം.
ഈ മുദ്രാവാക്യം കേൾക്കുമ്പോൾ നമ്മുടെ കേരളം ഒന്ന് നെറ്റി വിറയ്ക്കാറുണ്ടല്ലേ. അവിലും മലരും കുന്തിരിക്കോ എന്ന് പറയുന്ന ഒരു കുട്ടി വിളിച്ച മുദ്രാവാക്യം കേട്ടപ്പോ എത്രത്തോളം കേരളം ഞെട്ടിയോ അതുപോലെ ഞെട്ടണ്ടേ? ഒരാളെ കൊല്ലുമെന്ന് തന്നെയല്ലേ പറയുന്നേ.
പട്ടാപ്പകല് പാലക്കാട് നിന്നെ ഞങ്ങൾ എടുത്തോളാം എന്ന് പറഞ്ഞാൽ ഉയർത്ത് പൊക്കി ഡാൻസ് കളിക്കുന്നൊന്നും അല്ലല്ലോ, കൊല്ലുമെന്ന് തന്നെയല്ലേ പറയുന്നത്. അപ്പോ അങ്ങനെ പറഞ്ഞതിനെതിരെ എത്ര പേർക്കെതിരെ കേരള പോലീസ് കേസെടുത്താണ്? ഒരാൾക്കെതിരെ പോലും എടുക്കത്തില്ല. ഇതിനു മുമ്പ് മഞ്ചേരിയിൽ വെച്ചിട്ട് തൊപ്പി വെച്ച തലകളൊക്കെ വെട്ടുമെന്ന് പറഞ്ഞതിനെതിരെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രകടനത്തിന്റെ അപ്പുറത്തേക്ക് എത്ര അവസ്ഥകളുണ്ടായി, എത്ര അവസ്ഥകളുണ്ടായി. ആലപ്പുഴയിൽ ഒരു കുട്ടി വിളിച്ച മുദ്രാവാക്യത്തിന് നേരെ ഫുൾ അവിടെ ഏതാണ്ട് ആ ഒരു പ്രസ്ഥാനത്തിന്റെ എല്ലാ നേതാക്കന്മാരെ അറസ്റ്റ് ചെയ്യുകയും കുട്ടീന്റെ പപ്പായെ അറസ്റ്റ് ചെയ്യുകയും കുട്ടി കൗൺസിലിംഗ് കൊടുക്കുകയൊക്കെ ചെയ്ത കേരള സർക്കാർ ഈ മഞ്ചേരിയിൽ തല തൊപ്പി വെച്ച തലയൊക്കെ വെട്ടുമെന്ന് പറഞ്ഞവർക്ക് എത്ര പേർക്കെതിരെ കേസെടുത്തു? അതിന്റെ സ്റ്റാറ്റസ് എന്തായിരിക്കും? ഇപ്പൊ സന്ദീപ് വാര്യർ എന്ന് പറയുന്ന ആള്, അദ്ദേഹം ആർ എസ് എസിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നില്ലെങ്കിലും ചെറിയ രീതിയിലൊക്കെ ആർ എസ് എസ് ഒരു നിഗൂഢ സംഘമാണെന്നും അവരുടെ സാംസ്കാരിക പ്രവർത്തനമൊക്കെ ഒരു മറയാണെന്നും ഒക്കെ അത്രയൊക്കെ പറഞ്ഞെത്തിയിട്ടുണ്ട്. അത്രയും എത്തി താനൊരു ആർ എസ് എസ്കാരനല്ലായിരുന്നെന്നും ബി ജെ പിക്കാരനാണെന്നും ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പോകെ പോകെ തള്ളി പറയും. കാരണം ഒരു നല്ല മാറ്റം പുള്ളിക്ക് വന്നിട്ടുണ്ട്. ഇനി എന്തിന്റെ പേരിലാണെന്ന് അറിയത്തില്ല. പക്ഷെ പുള്ളി ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട് കോൺഗ്രസ്സിൽ. അതായത് കോൺഗ്രസ്സുകാർക്ക് തന്നെ അക്സെപ്റ്റബിൾ ആവണം എന്ന രീതിയിലുള്ള പാർട്ടി ക്ലാസ്. പണ്ടത്തെ കോൺഗ്രസ് ഒന്നും അല്ല, കോൺഗ്രസ് ഒരുപാട് മാറി, അടിമുറി മാറിയിട്ടുണ്ട്. അപ്പോ സന്ദീപിനെ എടുത്തോളാം എന്ന രീതിയിലുള്ള ഇത് പോന്നു. അതിനുശേഷം ഇപ്പൊ പാലക്കാട് നഗരസഭയിൽ തമ്മിൽ തല്ല, പന്തളം നഗരസഭ ഏതാണ്ട് ബി ജെ പി കൈവിട്ടു പോകും. ബി ജെ പിക്ക് ഒരാൾക്ക് പോലും ഭരണം അറിയത്തില്ല, അതാണ് പ്രധാന പ്രശ്നം. ഭരിക്കാൻ അറിയാത്തതിന്റെ പ്രശ്നമുണ്ട്. അപ്പോൾ സന്ദീപ് പറയുന്നത് കേരളത്തിൽ ഭരണം അറിയത്തില്ല എന്നാ, കേരളത്തിൽ ഭരണം അറിയത്തില്ല എന്നുള്ള സത്യം പറയുന്നില്ല. അപ്പൊ അതുപോലെ തന്നെ പിന്നെ സംഭവിക്കുന്ന കേരളത്തിൽ സംഭവിക്കുന്നുണ്ട്, ആ സി പി എമ്മിൽ നിന്ന് കുറെ പേര്, ഞാൻ വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം, കുറെ പേര് ബി ജെ പിയിലേക്ക് പോകുന്നു, എന്തിനാന്തോ. അപ്പൊ സന്ദീപിനെ കൊല്ലുമെന്ന് നിലവിളി അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിച്ചവർ കയറി എന്ത് കേസാണ് കേരള പോലീസിൽ അപ്പൊ എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പെറ്റി കേസ് പോലും കലാപാഹ്വാനത്തിനോ വധശ്രമത്തിനോ കൊലവിളിക്കോ ആഹ്വാനം നൽകിയതിന്റെ പേരിൽ ഒരു പെറ്റി കേസ് പോലും എടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് കേരളമാണ്, ഇവിടെ ഇങ്ങനെയാണ്.